നമസ്തേ. കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന വിശേഷങ്ങളുമായി കാഴ്ചപ്പതിപ്പ് സ്വാഗതം. ആസ്വാദകർക്ക് സംഗീതത്തിന്റെ സ്വർഗലോകം തീർക്കുന്ന മാന്ത്രികൻ, എത്ര കേട്ടാലും മതിവരാത്ത മനോഹര ഗാനങ്ങളുടെ ശില്പി. മലയാളികൾക്ക് അദ്ദേഹം സംഗീതത്തിന്റെ രാജാവാണ്. പറഞ്ഞു വന്നത് സംഗീത പ്രതിഭ വിദ്യാസാഗറിനെ പറ്റിയാണ്. വിദ്യാസാഗർ കൊച്ചിയിൽ ആരാധകർക്കിടയിലേക്ക് എത്തിയപ്പോഴുള്ള വിശേഷങ്ങൾ കണ്ടുവരാം.
അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
മലയാളികളുടെ ഉറക്കത്തിലും ഉണർവിലുമെല്ലാം കൂട്ടായി വിദ്യാസാഗറിന്റെ എത്രയോ ഗാനങ്ങൾ, കാതിന് കുളിർ പകർന്ന ഈണങ്ങൾ, മഴത്തുള്ളി സ്പർശം പോലെ, മഞ്ഞുരുകും പോലെ, വേനലിന്റെ ചെറുചൂട് പോലെ മാറിമറിയുന്ന വൈകാരിക ഭാവങ്ങൾക്ക് സംഗീതാസ്വാദകർ എപ്പോഴും കൂട്ടുപിടിക്കുക വിദ്യാസാഗർ ഈണങ്ങൾ തന്നെ. തങ്ങളെ ത്രസിപ്പിച്ച സംഗീത മാന്ത്രികനെ നേരിൽ കാണാൻ കാത്തുനിന്ന് കൊച്ചിയിലെ ആരാധകർ. സംഗീത മാന്ത്രികന് മുന്നിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ അവതരിപ്പിച്ച് കോഴിക്കോട് നിന്നുള്ള സംഗീത സംഘം. ഒരു നല്ല സഹൃദയനെ പോലെ തന്റെ മുന്നിൽ അവതരിപ്പിച്ച ഗാനാവതരണം ആസ്വദിച്ച് വിദ്യാസാഗർ. ആരാധകർക്കൊപ്പം പ്രിയപ്പെട്ട സംഗീത സംവിധായകനും ഗാനാലാപനവുമായി ചേർന്നപ്പോൾ കണ്ടുനിന്നവർക്ക് അവിസ്മരണീയ കാഴ്ചയായി മാറിയ നിമിഷം.
റീ റിലീസ് ചെയ്ത ദേവദൂതൻ സിനിമയുടെ പ്രചാരണ പരിപാടികൾക്കായിട്ടായിരുന്നു വിദ്യാസാഗർ കൊച്ചിയിൽ എത്തിയത്.
എൻ്റെ പാട്ടുകളെ തന്നെ എനിക്ക് ഒരു ട്രിബ്യൂട്ടാക്കി ഇവിടെ സമർപ്പിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് കാണാൻ പറ്റിയതിലും സന്തോഷം, അത് കേൾക്കാൻ പറ്റിയതിലും സന്തോഷം, അവരെയൊക്കെ കണ്ട് മുട്ടിയതിലും സന്തോഷം.
ദേവദൂതൻ സിനിമയുടെ സംവിധായകൻ സിബി മലയിൽ, നിർമ്മാതാവ് സിയാദ് കോക്കർ, നടൻ വിനീത് കുമാർ എന്നിവരും വിദ്യാസാഗറിനൊപ്പം ആരാധകർക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ജനം, കൊച്ചി.
കോഴിക്കോട് കോടഞ്ചേരിയിൽ നടക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിൽ താരമായി കുഞ്ഞു റയാൻ. കയാക്കിങ്ങിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ചാണ് ഒൻപത് വയസ്സുകാരൻ റയാൻ വർഗീസ് കാണികളുടെ കയ്യടി നേടിയത്.
കോടഞ്ചേരി പുലിക്കയത്ത് നടക്കുന്ന കയാക്കിംഗ് മത്സരത്തിന്റെ മൂന്നാം ദിവസമാണ് റയാൻ ഓളപ്പരപ്പിലെ താരമായത്. കുത്തൊഴുക്കുള്ള വെള്ളത്തിൽ മുതിർന്നവർക്കൊപ്പമുള്ള റയാന്റെ പ്രകടനം എല്ലാവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. എറണാകുളം കിഴക്കമ്പലം താമരച്ചാൽ അറക്കാമ്പറമ്പിൽ ജോർജ് ഫിലിക്സ് പ്രിയ ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയ മകനാണ്. താമരച്ചാൽ സെന്റ് മേരീസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റയാൻ. മത്സരത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും കുഞ്ഞു റയാന് പറയാനുള്ളത് വലിയ കാര്യങ്ങളാണ്.
വലിയവരാണെങ്കിലും കുഞ്ഞു പിള്ളേരാണെങ്കിലും പേടിയുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇതില് ഇതങ്ങനെ പഠിക്കാണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. എൻ്റെ കോച്ച് എന്ന് പറയണത് ഋഷി ഉത്തരാഖണ്ഡിൽ ഋഷികേശിലുള്ള അമിത് താപ്പ എന്ന് പറയുന്ന ഒരാളാണ്. ആൾ അവിടെ ഇന്ത്യയിലെ നല്ല ബെസ്റ്റ് കയാക്കറാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ മലബാർ റിവർ ഫെസ്റ്റിന് റാമ്പ് ചാടണമെന്നൊക്കെ. അപ്പോൾ അപ്പം എനിക്ക് അത് കൊണ്ടുവന്ന് തന്നു. ഞാൻ അതിലോട്ടൊക്കെ പോയി. ഈ വെള്ളത്തില് നല്ല വലിയ നല്ല വലിയ കോമ്പറ്റീഷനൊക്കെ പോയി മെഡൽ വാങ്ങിക്കണമെന്നുണ്ട്.
റയാന്റെ പിതാവ് ഋഷികേശിൽ കൊണ്ടുപോയാണ് റയാനെ കയാക്കിംഗ് പഠിപ്പിച്ചത്. പിതാവ് തന്നെയാണ് പ്രോത്സാഹനവുമായി എന്നും കൂടെയുള്ളതും. മത്സരം കഴിയുന്നതുവരെ ആദ്യമായിരുന്നുവെന്നും റെസ്ക്യൂ ടീമിന്റെ വലിയ പിന്തുണയാണ് ലഭിച്ചതെന്നും ജോർജ് ഫിലിക്സ് പറഞ്ഞു.
അപ്പോൾ അതൊരു ചലഞ്ചായിരുന്നു. ഞാൻ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഗോ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് വിറക്കുമായിരുന്നു. കാരണം ഈ താഴത്തോട്ട് വരുന്ന പോർഷൻസിൽ പാറകളുടെ ഇടയിൽ കൂടെ പോകുന്നതിൽ ഇവൻ ഇപ്പോഴും എക്സ്പേർട്ട് ആയിട്ടുള്ള, ഇനിയും കുറെ ട്രെയിനിങ്സ് പോകാനുണ്ട്, അതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷമൊക്കെ ആയിട്ട് കുറെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ഇവൻ.
ഇന്ത്യയിലെ തന്നെ മികച്ച കയാക്കർമാരിൽ ഒരാളും കഴിഞ്ഞ തവണത്തെ മലബാർ റിവർ ഫെസ്റ്റിവലിലെ റാപ്പിഡ് രാജ കിരീട ജേതാവുമായ അമിത് താപ്പ എന്ന ഗപ്പുവാണ് റയാന്റെ കോച്ച്. കയാക്കിങ്ങിൽ മെഡലുകൾ സ്വന്തമാക്കി വലിയ താരമാകാൻ തന്നെയാണ് കുഞ്ഞു റയാന്റെ ആഗ്രഹം. ജനം, കോഴിക്കോട്.
Ramayana കഥകളിൽ ഏറെ പ്രാധാന്യമുള്ള സ്ഥലമാണ് തമിഴ്നാട്ടിലെ ധനുഷ്കോടിയും രാമേശ്വരവും. രാമായണ കഥകളിലെ പ്രധാന ഭാഗങ്ങൾക്ക് വേദിയായ രാമേശ്വരത്താണ് ശ്രീരാമൻ പ്രതിഷ്ഠിച്ച രാമനാഥസ്വാമിയുടെ ശിവലിംഗമുള്ളത്. ഈ ക്ഷേത്ര നഗരിയിലെ കാഴ്ചകൾ കണ്ടുവരാം.
രാമായണ കഥകളുമായി ഏറെ അടുത്തു നിൽക്കുന്ന ക്ഷേത്രമാണ് രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രം. ഭഗവാൻ ശ്രീരാമൻ രാവണ നിഗ്രഹത്തിന് ശേഷം ഇവിടെ എത്തുകയും രാവണനെ നിഗ്രഹിച്ച ബ്രാഹ്മണ ഹത്യയ്ക്ക് പാപം പരിഹാരത്തിനായി ഇവിടെ പ്രതിഷ്ഠ നടത്തി പൂജിച്ചു എന്നാണ് ഐതിഹ്യം. ശ്രീരാമ ഭഗവാൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമായതുകൊണ്ട് തന്നെ മറ്റാർക്കും അവിടെ പിന്നീട് പൂജ നടത്താൻ സാധിക്കില്ല. അതിന് പ്രത്യേക അഭിഷേക ബിംബമൊക്കെ വേറെയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് രാമനാഥ ക്ഷേത്രം.
തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായ ക്ഷേത്ര നഗരമാണ് രാമേശ്വരം. പാമ്പൻ കനാലിനാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന പാമ്പൻ ദ്വീപിലാണ് രാമേശ്വരം. ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയാണ് പാമ്പൻ ദ്വീപ്. രാമായണ കഥാസാരത്തിലെ നിർണായകമായ ഏടുകൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യഭൂമി. രാവണൻ അപഹരിച്ച സീതയെ മോചിപ്പിക്കാനായി ശ്രീരാമൻ ലങ്കയിലേക്ക് പാലം നിർമ്മിച്ച സ്ഥലമാണിത്. ഇവിടെയാണ് ശ്രീരാമൻ പ്രതിഷ്ഠിച്ച രാമനാഥ സ്വാമിയുള്ളത്. ആ ഐതിഹ്യം ഇങ്ങനെയാണ്. രാവണവധത്തിന് ശേഷം സീതാസമേതനായി മടങ്ങിയെത്തിയ ശ്രീരാമനോട് രാവണനെ കൊന്ന ബ്രഹ്മഹത്യാദോഷം പരിഹരിക്കാനായി സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം ശിവലിംഗ പ്രതിഷ്ഠ നടത്തി മഹേശ്വര പ്രീതി ലഭ്യമാക്കാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ചു അത്രേ. പ്രതിഷ്ഠ നടത്താൻ മുഹൂർത്തം കുറിച്ചു. കൈലാസത്തിൽ നിന്ന് ശിവലിംഗം കൊണ്ടുവരാനായി ഹനുമാനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ശിവലിംഗം എത്തിക്കാൻ ഹനുമാന് കാലതാമസം നേരിട്ടതിനാൽ സീതാദേവി തൻ്റെ കരങ്ങളാൽ മണലിൽ സൃഷ്ടിച്ച ശിവലിംഗം പ്രതിഷ്ഠിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ പൂജാക്രിയകൾ അനുഷ്ഠിച്ചതായും പറയപ്പെടുന്നു. ശ്രീരാമൻ പൂജിച്ച വിഗ്രഹമായതിനാൽ പ്രധാന വിഗ്രഹത്തിൽ ഇപ്പോഴും മറ്റു പൂജകളില്ല, അഭിഷേകം മാത്രമേ നടത്താറുള്ളൂ. ശിവലിംഗവുമായി തിരിച്ചെത്തിയ ഹനുമാൻ പൂജ കഴിഞ്ഞത് കണ്ട് ദുഃഖിതനായെന്നും അദ്ദേഹത്തെ സ്വാന്തനിപ്പിക്കാനായി രാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിനടുത്തു തന്നെ ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ആ ശിവലിംഗത്തിൽ വേണം ആദ്യം പൂജ ചെയ്യാനെന്ന് ശ്രീരാമൻ കൽപ്പിക്കുകയും ചെയ്തു. ആ രീതിയാണ് ഭക്തരിപ്പോഴും ആചാരപരമായി പിന്തുടരുന്നത്. ഭാരതത്തിന്റെ നാലതിർത്തികളിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാമനാഥസ്വാമി ക്ഷേത്രം. വടക്ക് ബദ്രീനാഥ്, കിഴക്ക് പുരി ജഗന്നാഥ ക്ഷേത്രം, പടിഞ്ഞാറ് ദ്വാരക, തെക്ക് രാമേശ്വരം എന്നിവയാണിത്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നുകൂടിയാണ് രാമേശ്വരം ക്ഷേത്രം. ലങ്കയിലേക്കെത്താൻ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കേണ്ട സ്ഥലം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അഗ്രം കൊണ്ട് അടയാളപ്പെടുത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ധനുഷ്കോടി.
ക്ഷേത്രത്തിന്റെ ശില്പചാരുത എടുത്തു പറയേണ്ടതാണ്. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കൽത്തൂണുകളാൽ നിർമ്മിച്ച നീണ്ട പ്രദക്ഷിണ വഴി സുപ്രസിദ്ധമാണ്. ക്ഷേത്രത്തിനുള്ളിലെ ഇരുപത്തിരണ്ട് പവിത്ര കുണ്ഡങ്ങളിലെ ജലത്തിലുള്ള സ്നാനം മോക്ഷദായകമായി ഭക്തർ കരുതിപ്പോരുന്നു. ഇവിടെ എത്തുന്ന തീർത്ഥാടകർ ആദ്യം ലക്ഷ്മണ തീർത്ഥത്തിൽ സ്നാനം ചെയ്യണം. ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ട് തീർത്ഥക്കിണറുകളുണ്ട്. ക്ഷേത്ര ജീവനക്കാർ ഓരോ തീർത്ഥത്തിൽ നിന്നും ജലം ഭക്തരുടെ ശിരസിലൊഴിച്ച് സ്നാനം ചെയ്യിപ്പിക്കും. ഈ തീർത്ഥസ്ഥാനത്ത് വച്ചാണ് വിഭീഷണൻ ശ്രീരാമനിൽ ആശ്രയം പ്രാപിച്ചതെന്നും ലക്ഷ്മണൻ വിഭീഷണനെ ലങ്കാധിപതിയായി കിരീടധാരണം നടത്തിയെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. കടലിനോട് വളരെ ചേർന്നിരിക്കുന്ന ഈ പ്രദേശത്തെ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളങ്ങളിൽ പലതിലും ഉപ്പുരസമില്ലാത്ത ശുദ്ധജലമാണെന്നതും ശ്രദ്ധേയമാണ്. ചില തീർത്ഥങ്ങളിലെ ജലത്തിന് മധുരവുമുണ്ട്.
वो तो यहाँ स्नान करके आ, बाबा का पूजा करके, अभिषेक करके, दर्शन करके जाने से आपका फल रामेश्वर यात्रा पूर्ति हो जाए।
രാമനാഥ ക്ഷേത്രത്തിന് കിഴക്കുള്ള സമുദ്രഭാഗം അഗ്നിതീർത്ഥമെന്നറിയപ്പെടുന്നു. തീർത്ഥാടകർ പിതൃക്കൾക്ക് ബലിതർപ്പണവും മറ്റു ചടങ്ങുകളും നടത്തുന്നത് ഇവിടെയാണ്. രാവിലെ അഞ്ചു മുതൽ ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ ഒൻപത് മണി വരെയുമാണ് ദർശന സമയം. കുംഭമാസത്തിലെ മഹാശിവരാത്രി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിവിടെ. നവരാത്രി ആഘോഷങ്ങളും വിശേഷമായി കൊണ്ടാടുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്ന തിരുക്കല്യാണ ഉത്സവവും പ്രസിദ്ധമാണ്. പതഞ്ജലി എന്ന സിദ്ധന്റെ സമാധി സ്ഥലം കൂടിയാണ് രാമേശ്വരം ക്ഷേത്രം.
വിവിധ തരം വാഹന വർക്ക്ഷോപ്പുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തലസ്ഥാനത്ത് വ്യത്യസ്തമായ ഒരു വർക്ക്ഷോപ്പുണ്ട്. കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ നന്നാക്കാനായി തിരുവനന്തപുരം ആനയറ സ്വദേശി അനിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് ശ്രദ്ധയാകർഷിക്കുകയാണ്. ടോയ് കിങ് എന്നു പേരുള്ള കുട്ടി വർക്ക്ഷോപ്പിലെ വിശേഷങ്ങൾ കണ്ടുവരാം.
എൻ്റെ ഈ പുറകിൽ കാണുന്ന സാധനങ്ങൾ വലിച്ചു വാരി കിട്ടേക്കുന്നത് കണ്ട് ആരും ആശങ്കപ്പെടേണ്ട. കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു പ്രത്യേക തരം ഒരു വർക്ക്ഷോപ്പിലാണ്. അതായത് ഇത് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു വർക്ക്ഷോപ്പാണ്. വാഹനങ്ങളൊക്കെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നൊരു വർക്ക്ഷോപ്പ്. പക്ഷേ അത് നമ്മൾ കാണുന്ന പോലെ വലിയ വലിയ വാഹനങ്ങളല്ല, കൊച്ചു കുട്ടികളുടെ ടോയ് വാഹനങ്ങൾ, ടോയ് കാറുകൾ, ടോയ് ബൈക്കുകൾ, അങ്ങനെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വർക്ക്ഷോപ്പിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
എൻ്റെ പേര് അനിൽ ജെ ബാബു എന്നാണ്. ഞാൻ ടോയ് കിങ് എന്നൊരു സ്ഥാപനമാണ് നടത്തുന്നത്. അത് തിരുവനന്തപുരത്ത് ആനയറ ലോഡ്സ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് എൻ്റെ ഷോപ്പ് നടക്കുന്നത്. ഇത് തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനാല് വർഷം കഴിഞ്ഞു. ഈ ബിൽഡിങ്ങിലോട്ട് വന്നിട്ട് ഒരു വർഷം ആവാൻ പോണതേ ഉള്ളൂ. ഇത് നേരത്തെ എൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലായിരുന്നു. എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത ബിൽഡിംഗ് തൊട്ടടുത്ത ബിൽഡിങ്ങിലായിരുന്നു. ഒരു പതിമൂന്ന് വർഷം കൊണ്ട് അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കുട്ടികളെ കളിപ്പാട്ടം നന്നാക്കാൻ തുടങ്ങിയതെന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് തുടങ്ങിയത്, പണി പണി പഠിച്ചത്. കാരണം അത് തുടങ്ങിയ സമയത്ത് കാര്യം സത്യം പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര വർഷത്തോളം വർക്കൊന്നുമില്ല. സത്യം വല്ലപ്പോഴിക്കുക കിട്ടുന്ന വർക്കാണ്, മറ്റേ വേഴാമ്പലം കണക്കാണ്, മഴ പെയ്ത വെള്ളം കുടിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കുടുംബം നോക്കണമല്ലോ, കുടുംബം നോക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട് പോയിരുന്നു. ആഴ്ചയിൽ ഒരു നാല് ദിവസം വരെ കിട്ടും. അത് എൻ്റെ കൂട്ടുകാർ ലീവ് എടുത്ത് തരണതാണ്. അപ്പം ഞാൻ ഈ അപ്പം ഞാൻ സ്ഥാപനം പൂട്ടാൻ നിർത്ത് ബന്ധുക്കളും ബാക്കി എല്ലാവരും പറഞ്ഞ് പൂട്ടാൻ പറഞ്ഞു. ആ കട്ട് കൂടെ കട്ടയ്ക്ക് നിന്നത് ഭാര്യയും എൻ്റെ അപ്പനുമാണ്. നട നടക്കട്ടാ, ഇന്ന് നമുക്ക് നോക്കാം, ഞാനിവിടെ സഹായിക്കാം എന്നും പറഞ്ഞ് നമുക്ക് നോക്കാടാന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് കട ഞങ്ങൾ ഒരു രണ്ടര വർഷത്തോളം കട അങ്ങനെ നിൽക്കുമ്പോഴും അതിൻ്റെ ബിൽഡിംഗ് ഓണറെയാണ് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പഴയ ബിൽഡിംഗ് ഓണർ മുരളിമാണെന്ന് പറയും, കൃഷ്ണപിള്ള എന്നാണ് യഥാർത്ഥ പേര്. അങ്ങനെ ഇവിടെ നമ്മളെ ട്രഷറിയിലെ ഓഫീസർ, ട്രഷറി ഓഫീസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ നന്മ തന്നെയാണ് ഈ സ്ഥാപനം ഇങ്ങനെ തുടർന്ന് പോകാനുള്ള കാരണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര വർഷത്തോളം വാടക കൊടുക്കാൻ മാർഗ്ഗമില്ലെങ്കിലും വാടക ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട് വാടക കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്ത അയ്യായിരം രൂപ അഡ്വാൻസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അയ്യായിരം രൂപയും കഴിഞ്ഞ് പതിനായിരം രൂപയും കഴിഞ്ഞാലും എന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അപ്പോഴും വീട്ടിലെന്തൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ മാമ ഒരു അഞ്ഞൂറ് രൂപ താന്ന് പറഞ്ഞാൽ എന്തിനടാ എന്ന് തിരിച്ചു ചോദിക്കാൻ എനിക്ക് പൈസ തന്നിട്ടുണ്ട്. ഡിമാൻഡ് പറഞ്ഞു. ഇപ്പോൾ ചിലർ വന്ന് പറയും സ്പീഡ് കുറവാണ്, സ്പീഡ് കൂട്ടണമെന്നും ഫോൺ വയ്ക്കാൻ. ഇപ്പോൾ ഇതൊക്കെ മാറ്റി ഇപ്പോൾ ഞാൻ ഇരിക്കും അകത്തിരിക്കുന്ന വണ്ടിയിലാണെങ്കിൽ യമഹയുടെ ഹോണാണ് വെച്ചേക്കുന്നത്. ആ കുട്ടി റോഡിൽ ഓടിക്കണുണ്ട്, ആൾ മാറി കൊടുക്കുന്നില്ല എന്നാണ് കൊച്ചിൻ്റെ പരാതി. അപ്പോൾ അതിന് ഞാൻ ബാറ്ററി യമഹയുടെ ഹോണാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ പിള്ളേർ ഒന്ന് ഒരു ഒരുപാട് അഭിപ്രായം പറയും. പക്ഷെ നമ്മൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചെയ്ത് കൊടുക്കും. കാര്യം എൻ്റെ കസ്റ്റമർ അച്ഛനും അമ്മയല്ല അപ്പൂപ്പനും അല്ല, എൻ്റെ കസ്റ്റമർ പിള്ളേർ തന്നെയാണ്. ഇത് ഇതുകൊണ്ട് ഇതുകൊണ്ട് വായ്പുണ്ട്. പിന്നെ ഇത് ഇപ്പം ഇപ്പം ഇപ്പോഴ് അറ്റ് പ്രസൻറ്റിൽ ഇത് തന്നെയാണ്, അല്ല വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. പണ്ട് പപ്പയുള്ള സമയത്ത് ചെറിയ സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നു, പപ്പ ചെയ്യുമായിരുന്നു, പപ്പ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പം അതില്ല, പപ്പ പോയതിന് ശേഷം ഇപ്പം അതുമില്ല. ഇപ്പം ഇതെൻ്റെ ഇത് തന്നെയാണ് ഏറ്റവും വലിയ മാർഗം, ജീവിതമാർഗം ഇത് തന്നെയാണ്. ഇതിന് മൂത്താൾ മെഡിസിൻ പഠിക്കുകയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ. രണ്ടാമത്തെ ആൾ രാജീവ് ഗാന്ധി എയറോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പൈലറ്റായിട്ട് പഠിക്കുന്നു. ഭാര്യ എസ് പി പോട്ടിലെ നേഴ്സാണ്.
ഓരോ ആൾക്കാർക്കും ഓരോ കൗതുകമുണ്ട്. അനിൽ ചേട്ടന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് തോന്നിയൊരു കൗതുകമാണ് ഇന്ന് ജീവനോപാധിയായി മാറിയത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമേ ഇത്തരത്തിലൊരു വർക്ക്ഷോപ്പ് കാണുള്ളൂ. കുട്ടികൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ഓരോ ദിവസവും ഇവിടെ വന്നു പോകാറുണ്ട്. ക്യാമറമാൻ വിവേക് നേവത്തോടൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.
തലസ്ഥാന നഗരിയിലെ മാലിന്യ കൂമ്പാരങ്ങളുടെ യാഥാർത്ഥ്യം തുറന്നുകാട്ടി സെക്രട്ടേറിയറ്റിന് മുൻപിലെ ജലസമാധി ചിത്രപ്രദർശനം. മീഡിയ മേറ്റ്സ് ഫോട്ടോഗ്രാഫേഴ്സ് എന്ന ക്ലബിലെ അംഗങ്ങൾ ഒരാഴ്ചക്കിടയ്ക്ക് പകർത്തിയ ഇരുന്നൂറോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ജലസ്രോതസ്സുകളുടെ നാശത്തിന് കാരണമാകുന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഓരോ ചിത്രങ്ങളും.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ജലസ്രോതസ്സുകൾ എന്നിങ്ങനെ ചിത്രപ്രദർശനത്തിൽ വ്യക്തമായത് നഗരത്തിന്റെ ദുരവസ്ഥ. സാധാരണക്കാർ മുതൽ നഗരസഭാ അധികൃതർ വരെ നീളുന്ന അലംഭാവവും അനസ്ഥയും ഓരോ ചിത്രവും നിശബ്ദമായി ചൂണ്ടിക്കാട്ടുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ചതിനു ശേഷം പകർത്തിയവയാണ് എല്ലാ ചിത്രങ്ങളും. നഗരത്തിൽ മാലിന്യ നീക്കം സുഗമമായി നടക്കുന്നുവെന്ന കോർപ്പറേഷൻ വാദത്തിലെ പൊള്ളത്തരം അക്കമിട്ട് നിരത്താനും പ്രദർശനത്തിന് കഴിഞ്ഞു.
ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഈ ഒരു പബ്ലിക് അവയർനെസ്സിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു എക്സിബിഷൻ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഈ അഴുക്കിനെ കുറിച്ചിട്ടും മാലിന്യങ്ങളെ കുറിച്ചിട്ടുമൊക്കെ. അപ്പം ഞങ്ങൾ തന്നെ അത് ഒരു സ്വയം വിലയിരുത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാർ. അപ്പോൾ ഇതൊരു മിഷണറിയോ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ കുറ്റം പറയാനൊന്നുമല്ല, നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ച് ഇത് ഇതൊക്കെ ഉണ്ടാക്കണം, ഒരു അവയർനെസ് ഉണ്ടാക്കണമെന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തലസ്ഥാനത്തെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ കൂട്ടായ്മയായ മീഡിയ മേറ്റ്സ് ക്ലബിലെ ഇരുപതോളം അംഗങ്ങൾ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലെത്തിയത്.
ആ ഈ പിക്ചറൊക്കെ കാണുമ്പോൾ ആൾക്കാർ വലിച്ചെറിയാതിരിക്കാനൊക്കെ കൂടുതൽ ശ്രമിക്കും. പിന്നെ ഇത് ആൾക്കാരെ ഒരു ബോധവൽക്കരണമായിട്ട് ആൾക്കാർ കാണും. ഇത് നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ജനങ്ങളെല്ലാവരും വിചാരിച്ചാൽ മാത്രമേ ഇവിടെ ഈ വേസ്റ്റുകൾ ഒഴിയാൻ പറ്റൂ. സർക്കാർ മാത്രം വിചാരിച്ചാലൊന്നും നടക്കത്തില്ല.
janam, തിരുവനന്തപുരം.
കാഴ്ചപ്പതിപ്പിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നമസ്കാരം.